സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ ലാപ്ടോപ്പ് ഉപയോഗിക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ വീട്ടിൽ ഇന്റർനെറ്റ് കണക്ഷൻ വൈഫൈ ഉണ്ട് എങ്കിൽ അവരെല്ലാം ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വൈഫൈ വീട്ടിൽ ഉള്ള ആളുകൾ ശ്രദ്ധിക്കുക. വൈഫൈ ഷെയർ ചെയ്യുന്ന മറ്റുള്ള ആളുകളും ഇനി പറയുന്ന കാര്യങ്ങൾ ചെയ്യുകയാണ് എങ്കിൽ നിങ്ങൾ പെടും. വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്, ആരും ഈ കാര്യം അവഗണിക്കരുത്. കാരണം നിങ്ങളാവില്ല ഈ കാര്യം ചെയ്യുന്നത്, നിങ്ങളുടെ വീട്ടിലുള്ള ആളുകളോ അല്ലെങ്കിൽ നിങ്ങളുടെ വൈഫൈ ഷെയർ ചെയ്യുന്ന അയൽപക്കക്കാരനോ അല്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരോ ചെയ്യുന്ന കുറ്റത്തിന് പോലും നിങ്ങൾ അകത്താകുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളാണ് പറയുന്നത്. ഇത് പോലീസ് നൽകുന്ന മുന്നറിയിപ്പാണ്, വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്യേണ്ട കാര്യമാണ്. വീഡിയോ മുഴുവനായിട്ടും കാണുക. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. അതുപോലെ തന്നെ ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. കഴിഞ്ഞ മൂന്നാല് വർഷമായിട്ട് നമ്മുടെ പോലീസ് നടത്തി വരുന്ന ഒരു പദ്ധതിയാണ് operation P hunt. Operation P ഹണ്ടിൻ്റെ പേരിൽ നിരവധി പേരെ സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും അറസ്റ്റ് ചെയ്യുകയും അവരുടെ ഗാഡ്ജറ്റുകൾ, അവരുടെ മൊബൈൽ ഫോണ്, ലാപ്ടോപ്പ്, മറ്റു ഉപകരണങ്ങളെല്ലാം പിടിച്ചെടുക്കുകയും ചെയ്തിട്ടുണ്ട്. പല ആളുകൾക്കും ഇതിൽ ശിക്ഷ ലഭിക്കുകയോ പിഴ ലഭിക്കുകയോ ഒക്കെ ചെയ്ത ഒരു സാഹചര്യവും ഉണ്ട്. അതുകൊണ്ട് എന്താണ് ഓപ്പറേഷൻ ഹണ്ട് എന്നുള്ളത് ആദ്യം മനസ്സിലാക്കാം. operation P hunt എന്ന് പറഞ്ഞാൽ ഡിജിറ്റലായിട്ട് കൊണ്ട് കുട്ടികളുടെ അശ്ലീല വീഡിയോകൾ ഷെയർ ചെയ്യുക, അത് കാണുക, പ്രചരിപ്പിക്കുക, അല്ലെങ്കിൽ കുട്ടികളുടെ ഇത്തരം നഗ്നമായിട്ടുള്ള ഫോട്ടോകളോ വീഡിയോകളോ അപ്ലോഡ് ചെയ്യുക, അത് ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും അങ്ങനെ ചെയ്യുന്ന ആളുകളെ കുറിച്ചാണ് കേരള പോലീസ് നിരന്തരം നിരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള ആളുകളെ പിടിക്കാൻ വേണ്ടിയിട്ടുള്ള നിരീക്ഷണം കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് ഊർജിതമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നിരവധി പേർ പിടിക്കപ്പെട്ടിട്ടുണ്ട്. നിശ്ചിത ഇടവേളകളിൽ പല ആളുകളെയും പല സ്ഥലങ്ങളിൽ നിന്നും പൊക്കുന്നത് വാർത്തയായിട്ട് കാണാറുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കാര്യത്തിൽ നിങ്ങൾ പെട്ടുപോകാതിരിക്കാൻ നിങ്ങളുടെ വൈഫൈ മോഡം, അതുപോലെ തന്നെ നിങ്ങളുടെ ലാപ്ടോപ്പ്, നിങ്ങളുടെ ഫോണെല്ലാം സുരക്ഷിതമാണ് എന്ന് സ്വയം ഉറപ്പുവരുത്തുക. മറ്റാരെങ്കിലും ഇത് ചെയ്യുന്നുണ്ട് എങ്കിൽ അത് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങളുടെ വൈഫൈ മറ്റുള്ള ആളുകളിലേക്ക് ഷെയർ ചെയ്യാതിരിക്കുക. ഇപ്പോൾ അടുത്തടുത്തുള്ള വീടുകളൊക്കെ ഒരു വൈഫൈ മോഡം കൊണ്ട് വൈഫൈ കണക്ട് ചെയ്യുന്ന ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകൾ ശ്രദ്ധിക്കുക. മറ്റുള്ള ആളുകൾ മറ്റുള്ള ആരും ഈ കാര്യങ്ങളിൽ ഏർപ്പെടുന്നില്ല എന്നുള്ള ഒരു ഉറപ്പ് ഇതിൻ്റെ ഉടമസ്ഥനുണ്ടാകണം. ആരുടെ പേരിലാണോ ഈ വൈഫൈ കണക്ഷൻ ഉള്ളത് അവർക്കുണ്ടാകണം. ഇല്ലെങ്കിൽ അയാൾ പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. ഉത്തരവാദിത്തം തെളിയിക്കുന്നത് വരെയെങ്കിലും ഈ ആള് മറ്റുള്ള ആളുകളുടെ ഇടയിൽ മോശക്കാരനാവുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. ആ കാര്യം എല്ലാ ആളുകളും ശ്രദ്ധിക്കണം. ഇത് മാത്രമല്ല, ചൈൽഡ് പോണോഗ്രഫി, ചൈൽഡ് സെക്സ്, kids sex ഇത്തരത്തിലുള്ള കീവേഡുകൾ ഉപയോഗിച്ച് ഇന്റർനെറ്റിൽ സെർച്ച് ചെയ്താൽ പോലും നിങ്ങൾ അകത്താകും. അല്ലെങ്കിൽ നിങ്ങളുടെ നെറ്റ് ഉപയോഗിച്ച് മറ്റാരെങ്കിലും ചെയ്താൽ പോലും നിങ്ങൾക്കെതിരെ നടപടി ഉണ്ടാകും എന്നുള്ള കാര്യം ശ്രദ്ധിക്കുക. ഇത്തരം ആളുകൾക്കെതിരെ സൂക്ഷ്മമായിട്ടുള്ള നിരീക്ഷണങ്ങളാണ് കേരള പോലീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. operation P ഹണ്ടിന് വേണ്ടിയിട്ട് പ്രത്യേക സ്ക്വാഡ് തന്നെയുണ്ട്. ആ കാര്യം മനസ്സിലാക്കുക. സൈബർ പോലീസ് കൃത്യമായിട്ടുള്ള നിരീക്ഷണങ്ങളാണ് നടത്തുന്നത്. ഇങ്ങനെ ചെയ്യുന്ന ആളുകളുടെ വാട്സപ്പ്, ടെലിഗ്രാം, ഇൻസ്റ്റഗ്രാം ഇത്തരം അക്കൗണ്ടുകളെല്ലാം ഹാക്ക് ചെയ്തിട്ട് പരിശോധിക്കും. പിടിക്കപ്പെട്ടാൽ മാനം പോകുന്നത് മാത്രമല്ല, കടുത്ത ശിക്ഷയാണ് ഉണ്ടാകുക. എല്ലാ ആളുകളും ഈ കാര്യം മനസ്സിലാക്കുക. ഇതോടൊപ്പം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, നമ്മൾ വൈഫൈ ഉപയോഗിക്കുന്നുണ്ട് എങ്കിൽ അതിന് സ്ട്രോങ് പാസ്വേഡ് നൽകണം. പാസ്വേഡ് ലളിതമാണ് എങ്കിൽ, അതായത് പെട്ടെന്ന് എല്ലാ ആളുകളും ഇടുന്ന മറന്നു പോവാതിരിക്കാൻ നിശ്ച ചെറിയ പാസ്വേഡൊക്കെ ഇടാറുണ്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് ലഭിക്കുന്ന പാസ്വേഡ് ഇടാറുണ്ട്. അതൊക്കെ ചെയ്താൽ അല്ലെങ്കിൽ ഹാക്ക് ചെയ്ത് ആരെങ്കിലും നെറ്റ് ഉപയോഗിക്കുന്നുണ്ടോ എന്ന് നമ്മൾ മനസ്സിലാക്കുക. മറ്റാരെങ്കിലും ഇത്തരം പറഞ്ഞ ഈ നേരത്തെ പറഞ്ഞിട്ടുള്ള വാക്കുകൾ സെർച്ച് ചെയ്യുന്നത്, അതുപോലെ തന്നെ വീഡിയോകൾ കാണുന്നത്, അപ്ലോഡ് ചെയ്യുന്നത്, ഫോട്ടോ ഷെയർ ചെയ്യുന്നതൊക്കെ നമ്മുടെ കുറ്റമായിട്ട് വരും. ആ ഒരു സാഹചര്യം ഒഴിവാക്കണമെന്ന് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് ഇന്റർപോളുമായി സഹകരിച്ചാണ് കുട്ടികളുടെ നഗ്ന ഫോട്ടോകളും ഫുട്ടേജുകളും ഡൗൺലോഡ് ചെയ്ത് പ്രചരിപ്പിക്കുന്നവർക്കെതിരെ നടപടി എടുക്കുന്നത്. അപ്പോൾ എല്ലാ ആളുകളും ഇത് മനസ്സിലാക്കുക. കൂടുതൽ ആളുകളിലേക്ക് ഈ കാര്യങ്ങളൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ നേരത്തെ പറഞ്ഞ പോലെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.